ഹായ്, നമസ്കാരം. പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. എല്ലാവർക്കും സുഖമല്ലേ? ഇന്നത്തെ എൻ്റെ റെസിപ്പി നേന്ത്രപ്പഴം കൊണ്ട് ഉണ്ടാക്കാൻ പറ്റുന്ന ഒരു വെറൈറ്റി ആയിട്ടുള്ള ഒരു മധുരപലഹാരമാണ് കേട്ടോ. നല്ല ടേസ്റ്റി ആയിട്ട് കഴിക്കാൻ പറ്റുന്ന ഒരു 4 മണി പലഹാരം കൂടിയാണിത്. നമുക്കിത് ചായക്കൊക്കെ കൂടെ കഴിക്കാൻ പറ്റും. നമുക്ക് വീഡിയോയിലേക്ക് കടക്കാം. അതിനു മുമ്പായി സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. ലൈക്കുകളും കമൻറ്റുകളും ഒക്കെ ചെയ്യണം. എന്നാൽ മാത്രമേ ഞാനിടുന്ന വീഡിയോസ് നിങ്ങൾക്ക് ലഭിക്കുകയുള്ളൂ. നമ്മുടെ ഈ നേന്ത്രപ്പഴം മഹാസംഭവമാണ് കേട്ടോ. ഈ നേന്ത്രപ്പഴം കൊണ്ട് എന്തെല്ലാം പലഹാരങ്ങളാണല്ലേ ഉണ്ടാക്കുന്നത്. ഞാൻ ഈ ഒരു ഡിഷിനും നേന്ത്രപ്പഴം തന്നെയാണ് കേട്ടോ എടുത്തിട്ടുള്ളത്. 2 നേന്ത്രപ്പഴമാണ്. കൂടുതൽ വേണമെങ്കിൽ അളവ് കൂട്ടിയെടുക്കാം കേട്ടോ. ഈ നേന്ത്രപ്പഴം ഞാൻ ചെറിയ കഷ്ണങ്ങളാക്കി മാറ്റി വെച്ചിട്ടുണ്ട്. ഇനി ഒരു പാൻ എടുക്കുക. വലിയ പണിയൊന്നുമില്ല കേട്ടോ. അതിലേക്ക് നമ്മൾ കുറച്ച് നെയ്യ് ഒഴിച്ചു കൊടുക്കണം. കുറച്ച് നെയ്യ് എടുക്കുന്നവർക്ക് അത്രയും എടുക്കാം. ഞാൻ കുറച്ചധികം നെയ്യ് എടുത്തിട്ടുണ്ട്. നെയ്യ് വേണമെങ്കിൽ നമുക്ക് കുറച്ചെടുക്കാവുന്നതാണ്. അതിലേക്ക് നമ്മൾ അരിഞ്ഞു വെച്ചിട്ടുള്ള പഴം ചേർത്ത് കൊടുക്കുന്നു. നന്നായിട്ടൊന്ന് ഫ്രൈ ആക്കി എടുക്കാം കേട്ടോ. പഴം ഫ്രൈ ആക്കി എടുത്തതിന് ശേഷം നമ്മളതൊന്ന് കോരി മാറ്റി വെക്കണം. ഒരു മീഡിയം ഫ്ലെയിമിൽ നമ്മൾ ഫ്രൈ ചെയ്യിച്ചാൽ മതി കേട്ടോ. അധികം കുഴഞ്ഞു പോകരുത് പഴമൊന്നും. ഇനി നമ്മൾ ആ നെയ്യിലേക്ക് കുറച്ച് അണ്ടിപ്പരിപ്പ് മുന്തിരിയും കൂടി ഇട്ടിട്ട് ഒന്ന് ഫ്രൈ ചെയ്തെടുക്കാം. ഞാൻ പറഞ്ഞല്ലോ ഇതൊരു മധുര പലഹാരമാണ്. അതുകൊണ്ട് തന്നെ കുട്ടികൾക്കൊക്കെ വളരെയധികം ഇഷ്ടമാകും നെയ്യും പഴവും. അതോടൊപ്പം തന്നെ നമ്മളിപ്പോൾ കോഴിമുട്ട കൂടി ചേർക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഈ കോഴിമുട്ടയും പഴവും ഒന്നും കഴിക്കാത്ത കുട്ടികൾക്ക് ഇങ്ങനെയൊക്കെ ഒന്ന് ഫ്രൈ ചെയ്താക്കി കൊടുത്താൽ വളരെയധികം നന്നായിരിക്കും. ഇനി നമ്മൾ ഒരു ബൗളിൽ ഒരു കോഴിമുട്ട പൊട്ടിച്ചൊഴിക്കുക കേട്ടോ. 2 പഴത്തിന് ഞാനൊരു കോഴിമുട്ടയാണ് എടുത്തത്. നമുക്ക് കുറേ അധികം വേണമെങ്കിൽ അതിനനുസരിച്ചിട്ട് അളവ് കൂട്ടിയാൽ മതി. അതിലേക്ക് ഇനി നമ്മൾ ഏലക്ക പൊടിച്ചതാണ് ഞാനിപ്പോൾ ചേർത്ത് കൊടുക്കുന്നത്. അതിനുശേഷം 2 ടേബിൾ സ്പൂൺ പഞ്ചസാര കൂടി ചേർത്തിട്ട് നന്നായിട്ടൊന്ന് ബീറ്റ് ചെയ്തെടുക്കുക. പഞ്ചസാര ഒന്ന് അലിഞ്ഞ് ചേരാൻ വേണ്ടിയിട്ടാണ്. അധികം ബീറ്റ് ചെയ്യേണ്ട ആവശ്യമൊന്നുമില്ല. എന്തായാലും ഇതൊന്നായിട്ട് മിക്സ് ചെയ്യാനുള്ളതാണല്ലോ. എന്നിട്ട് നമ്മൾ ആ സെയിം പാനിൽ നമുക്ക് ഇനി നെയ്യ് ബാക്കിയുണ്ടല്ലോ, അതിലേക്ക് തന്നെ കോഴിമുട്ട ചേർത്തിട്ട് ഒന്ന് നന്നായിട്ട് പൊരിച്ചെടുക്കുക. നമ്മൾ സാധാരണ കോഴിമുട്ട ഇങ്ങനെ ചിക്കി പൊരിക്കുന്നത് പോലെ തന്നെയാണ് കേട്ടോ പൊരിച്ച് വെക്കേണ്ടത്. എന്നിട്ട് അതിലേക്ക് നമ്മൾ ഫ്രൈ ചെയ്ത് വച്ചിരിക്കുന്ന നേന്ത്രപ്പഴം കൂടി ചേർത്ത് കൊടുക്കുന്നു. എന്നിട്ട് നന്നായിട്ടൊന്ന് ഇളക്കി ചേർക്കുക. ഉടഞ്ഞു പോവരുത്, നന്നായിട്ട് ഇളക്കി ചേർക്കുക.
എന്നിട്ട് നമ്മൾ വറുത്ത് വെച്ചിരിക്കുന്ന അണ്ടിപ്പരിപ്പ് മുന്തിരിയും കൂടി അതിലേക്ക് ചേർത്ത് കൊടുക്കുന്നു. എന്നിട്ടൊന്ന് നന്നായിട്ട് ഇളക്കി ചേർക്കുക. ഓൾറെഡി നമ്മൾ പഞ്ചസാര ഇട്ടത് കൊണ്ടും അതേപോലെ തന്നെ നമ്മളുടെ പഴത്തിനും നല്ല മധുരം ഉണ്ടായിരുന്നു. അതുകൊണ്ട് വേണമെങ്കിൽ ഇനി കുറച്ച് പഞ്ചസാര കൂടി നമുക്ക് ചേർത്ത് കൊടുക്കാം. ഒരു 2 ടീസ്പൂൺ പഞ്ചസാര കൂടി ചേർത്ത് കൊടുക്കാം, മധുരം ആവശ്യമുണ്ടെങ്കിൽ മാത്രം കേട്ടോ. എന്നിട്ട് നന്നായിട്ടൊന്ന് ഇളക്കി ചേർക്കുക. നമ്മുടെ അടിപൊളിയായിട്ടുള്ള നേന്ത്രപ്പഴം കൊണ്ട് നമുക്ക് 5 മിനിറ്റ് കൊണ്ട് ഉണ്ടാക്കിയെടുക്കാൻ പറ്റുന്ന റെസിപ്പിയാണിത്. വളരെ പെട്ടെന്ന് റെഡിയാക്കിയെടുക്കാം. വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. ലൈക്കുകളും കമൻറ്റുകളും ഒക്കെ ചെയ്യുക. നെക്സ്റ്റ് വീഡിയോയിൽ കാണാം. Thank.